അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പ്രിയരെ, നമുക്കറിയാം, നമ്മളൊക്കെ ശാരീരികപരമായിട്ട് അല്ലെങ്കിൽ മാനസികപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണല്ലേ. പലർക്കും പല രീതിയിലുള്ള രോഗങ്ങളാണ്. കാൽമുട്ട് വേദന, വയറുവേദന, ചെവി വേദന, അതുപോലെ പല്ലുവേദന, ഇങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട്, പല കെണുപ്പുകളിലായിട്ട്, പല ജോയിൻസുകളിലായിട്ട് പലതരത്തിൽ വിട്ടുമാറാത്ത വേദനകളെ കൊണ്ട് പ്രയാസപ്പെടുന്ന, ചുരുക്കത്തിൽ പറഞ്ഞ ഇതുപോലെയുള്ള ശാരീരികപരമായിട്ടുള്ള പല പ്രയാസങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരായിട്ടുള്ള, ദുഃഖം അനുഭവിക്കുന്നവരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള ഒരുപാട് ടെൻഷനുകൾ, ഒരുപാട് കടങ്ങളുണ്ട്. അത് കാരണം മനസ്സിന് തീരെ സുഖമല്ല, മാനസികമായിട്ടാകെ തളർന്നിരിക്കുക. അതുപോലെ ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു, അതിപ്പോൾ ലോസിലാണ്, നഷ്ടത്തിലാണ്. അത് കാരണം മാനസികപരമായിട്ട് ഒരുപാട് പ്രയാസത്തിലാണ്, മാനസികപരമായിട്ട് വളരെ ഡൗണാണ്. പലരും പറയുന്ന, പലരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ട്രെസ്സിൻ്റെ അവസ്ഥ. അള്ളാഹു നമുക്ക് അതിൽ നിന്നൊക്കെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ള രണ്ട് ഇസ്മുകൾ പറഞ്ഞുതരാം. ഈ ഇസ്മുകൾ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും പതിവാക്കിയാൽ മഹാന്മാർ പറയാണ്, മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അവർക്ക് രക്ഷ ലഭിക്കുന്നതാണ്. ഈ പ്രയാസങ്ങളൊന്നും അവർക്ക് ഉണ്ടാകുക പോലുമില്ല ഇൻഷാ അള്ളാഹ്. അത്ര പവർഫുള്ളായിട്ടുള്ള അള്ളാഹിൻ്റെ പരിശുദ്ധ നാമങ്ങൾ യാ റഹ്മാനു യാ റഹീം, യാ റഹ്മാനു യാ റഹീം, യാ റഹ്മാനു യാ റഹീം. ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ ഒരുമിച്ച് എല്ലാ ദിവസവും പതിവാക്കുക. യാ റഹ്മാനു യാ റഹീം എന്ന ഒറ്റൊന്നാക്കിയിട്ട് എല്ലാ ദിവസവും കഴിയുന്നൊരെണ്ണം, നമുക്ക് എത്രയാണോ സാധിക്കുന്നത് അത്ര തവണ, ഇത്ര എണ്ണം എന്നുള്ളത് കൃത്യമായിട്ട് ഇതിലില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സാധിക്കുന്നത് എല്ലാ ദിവസവും നിങ്ങൾക്ക് പതിവാക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങൾക്ക് പതിവാക്കാൻ പറ്റുന്ന ഒരെണ്ണം ഉണ്ടാവുമല്ലോ, അത് കൃത്യമായിട്ട് നിങ്ങൾ ചൊല്ലിയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ മാനസിക അതുപോലെ ശാരീരിക പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും സ്ട്രെസ്സുകളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് ശമനം നൽകും ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം ഇരുപത്തിനാല് മണിക്കൂറിൽ ഏത് സമയത്തും ചൊല്ലാം, ഇന്ന സമയമെന്നൊന്നുമില്ല. മഗ്‌രിബിക്ക് ശേഷം സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, സുബഹിക്ക് ശേഷം സാധിക്കുമെങ്കിൽ അങ്ങനെ. ഇങ്ങനെ നിങ്ങൾക്ക് എപ്പോഴാണോ സാധിക്കുന്നത് ആ സമയത്ത് നിങ്ങളത് കൃത്യമായിട്ട് പതിവാക്കിയാൽ മഹാന്മാർ രേഖപ്പെടുത്തിയ ഈ ഫലം, അഥവാ മാനസികവും ശാരീരികപരമായിട്ടുള്ള എല്ലാ വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ശമനം ലഭിക്കപ്പെടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇസ്മാണ് കേട്ടോ അത്. ഇൻഷാ അല്ലാഹ് മറ്റു ഗുണങ്ങളൊക്കെ മറ്റു വീഡിയോകളായിട്ട് നമുക്ക് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.